നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ Afghanistan ന്റെ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ദിവസമായിരുന്നല്ലോ. ICC T20 World Cup ഇന്റെ സെമി ഫൈനലിലേക്കാണ് അവർ കുതിച്ചെത്തിയിരിക്കുന്നത്. അഫ്ഗാന്റെ ക്രിക്കറ്റ് വളർച്ചയിൽ സുപ്രധാനമായ റോള് ഇന്ത്യ വഹിച്ചിട്ടുണ്ട്, വലിയ സപ്പോർട്ട് അവർക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട ഘട്ടത്തിൽ താലിബാൻ ഇന്ത്യക്ക് നന്ദി പറഞ്ഞിരിക്കുകയാണ്. താലിബാന്റെ Head of the political office പറയുന്നത് ഇങ്ങനെയാണ്: "We are thankful for India's continuous help in capacity building of the Afghan cricket team. We really appreciate that" എന്നാണ്. അപ്പോൾ ഇന്ത്യക്ക് അവർ നന്ദി പറഞ്ഞിരിക്കുകയാണ്. അഫ്ഗാനി ക്രിക്കറ്റിന്റെ കപ്പാസിറ്റി ബിൽഡിങ്ങിൽ തുടർച്ചയായിട്ടുള്ള ഇന്ത്യയുടെ സഹായത്തിന് അവർ നന്ദി പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും അഫ്ഗാനിലെ തെരുവുകളിൽ ഡ്വെയ്ൻ ബ്രാവോയാണ് ഇപ്പോൾ ഹീറോ. ബ്രാവോ സെലിബ്രേഷൻ ആളുകൾ ചെയ്യുന്നതിന്റെ വീഡിയോയും മറ്റുമൊക്കെ ബ്രാവോ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. അവിടെ ആളുകൾ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തേക്ക് വരുന്നു. ഡ്വെയ്ൻ ബ്രാവോ ഇന്നലെ എത്രത്തോളം ആവേശത്തോടു കൂടിയാണ് തന്റെ ടീമിന് നിർദ്ദേശങ്ങൾ കൊടുത്തിരുന്നതെന്നും ടീമിനോടൊപ്പം ആഘോഷിച്ചിരുന്നതെന്നും എല്ലാവർക്കും അറിയാവുന്നതാണ്. ബ്രാവോ ഇപ്പോൾ അഫ്ഗാനിലെ ഹീറോയാണ് എന്ന് Rashid Khan തന്നെ പറയുന്നു. അത് ബ്രാവോയുടെ ആ ഒരു പോസ്റ്റിന് താഴെ അദ്ദേഹത്തിന്റെ കമന്റ് വരുന്നു. റാഷിദ് ഖാന്റെ comment: "Back home people love you more than us." ഞങ്ങളെക്കാൾ കൂടുതൽ, അതായത് അഫ്ഗാന്റെ താരങ്ങളെക്കാൾ കൂടുതൽ ബ്രാവോയെയാണ് നാട്ടിലെ ആളുകൾ ഇഷ്ടപ്പെടുന്നത് എന്നാണ് Rashid Khan കുറിച്ചത്. അതിന്റെ മറുപടി ബ്രാവോ ഉടൻ തന്നെ കൊടുക്കുകയും ചെയ്തു. "Don't think so, lol, you the king" എന്നാണ്. അങ്ങനെ കരുതുന്നില്ല, നിങ്ങളാണ് രാജാവ് എന്നാണ് ബ്രാവോയുടെ മറുപടി വന്നത്. ഏതായാലും അഫ്ഗാനി ക്രിക്കറ്റ് ചരിത്രം രചിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.